എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പതിവില്ലാത്ത 2 മയിലുകൾ കാർ പോർച്ചിൽ നിന്നും റോഡിലേക്ക് ചാടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊത്തി കൊത്തി നടന്നു. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. കുറച്ച് നേരം കൊത്തി തിന്നതിന് ശേഷം പോയി. നല്ലൊരു കാഴ്ചയായിരുന്നു. ഇന്ന് ഞാനിവിടെ ഉണക്കമാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മാങ്ങയുള്ള കാലത്ത് നന്നായി ഉപ്പിട്ട് ഉണങ്ങി ഒടിച്ചാൽ ഒടിയണ ഭാഗം വരെ ഉണക്കി വെച്ചാൽ ഒരു 4 ദിവസം ഉണങ്ങിയാൽ മതി. അതിലേക്ക് 1 കപ്പ് മാങ്ങയുണ്ട്. ആ മാങ്ങയിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിടാം.
പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ചാൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും.
നിറയെ ചൂടുവെള്ളം ഒഴിച്ചിടാം. ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് മൂടി വെക്കാം. അരമണിക്കൂർ കഴിയട്ടെ. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കുടം വെളുത്തുള്ളി വൃത്തിയാക്കിയത്, 1 കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 3 തണ്ട് കറിവേപ്പിലയും, എരിവിന് വേണ്ടി 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, കളറിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ കായം. ഉലുവയും കായവും ഇവിടെ വറുത്ത് പൊടിച്ചതാണ്. ഇനി നല്ലെണ്ണയും വിനീഗറും ആവശ്യമുണ്ട്. അത് ചേർക്കുമ്പോൾ എത്രയാണെന്ന് പറയാം. അരമണിക്കൂർ കഴിഞ്ഞു. ഉണക്കമാങ്ങ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റി വെക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. മാങ്ങ നന്നായി സോഫ്റ്റായി വന്നു. വെള്ളം ഒരു കപ്പിലേക്ക് ഊറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, അച്ചാറിന് നല്ലെണ്ണ തന്നെയാണ് നല്ലത്, നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കടുകിട്ടു. പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും ചേർത്തു. പൊട്ടി വരുമ്പോൾ 3 വറ്റൽമുളക് ചേർത്ത് മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പച്ചമണം പോയി കഴിയുമ്പോൾ കറിവേപ്പിലയും ചേർക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്തു, ഉലുവാപ്പൊടി ചേർത്തു, കായം വറുത്ത് പൊടിച്ച് ചേർത്തു. ഉലുവയും കായവും ഇവിടെ വറുത്ത് പൊടിച്ചതാണ്. ഇനി നമ്മൾ മാറ്റി വെച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി കുതിർത്തി വെച്ച ഉണക്കമാങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല.
മാങ്ങയിൽ തന്നെ ധാരാളം ഉപ്പുണ്ട്. നല്ലപോലെ ഉപ്പിട്ടുണങ്ങി വെച്ച മാങ്ങയാണ്.
3 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലൊരു ടേസ്റ്റാണ്, മാങ്ങാച്ചാറിനേക്കാൾ ടേസ്റ്റാണ് ഉണക്കമാങ്ങ അച്ചാർ. ചോറിനും കഞ്ഞിക്കും പറ്റിയൊരു അച്ചാറാണ് ഉണക്കമാങ്ങ അച്ചാർ. നിങ്ങളിതുപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഉണങ്ങി വെച്ച് ഇതുപോലെ കറിയിലിടുന്നതിനും അച്ചാറുണ്ടാക്കുന്നതിനൊക്കെ നല്ലതാണ്. ഞാൻ ഒരു ബോട്ടിൽ കഴുകി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ ബോട്ടിലേക്ക് മാറ്റാം. 2-3 ദിവസം കഴിയുമ്പോഴാണ് ഇനി കൂടുതൽ ടേസ്റ്റ്. 2-3 ദിവസം വെളിയിലിരുന്നാലും ഒരു കുഴപ്പമില്ല. അതിന് ശേഷം ഫ്രിഡ്ജ് വെച്ചാൽ മതി. ചോറിനും കഞ്ഞിക്കും പറ്റിയ നല്ലൊരു അച്ചാർ റെഡിയായിട്ടുണ്ട്. നിങ്ങളിതുപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഉണങ്ങി വെച്ച് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.